Hello guys, welcome back to my channel. അപ്പോൾ ഗായ്സ്, ഇവിടെയൊക്കെ പത്താം ഉദയത്തിന് ഈ വയണയപ്പവും ഇലയപ്പവും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അതിന്റെ തയ്യാറെടുപ്പിലാണ് ഗായ്സ് നമ്മളൊന്ന്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇലയൊക്കെ നമ്മൾ നേരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഈർക്കിലൊക്കെ സെറ്റാക്കി വയണയപ്പത്തിന് വേണ്ടിയുള്ള ഇല, വയണയപ്പത്തിന് ഇല സെറ്റാക്കാനുള്ള ഈർക്കിലാണ് നേരത്തെ ഇപ്പോൾ റെഡിയാക്കിയ. ഇനി അതൊക്കെ ഒന്ന് കോട്ടിയെടുക്കണം. ഇനി നമ്മൾ ഇലയപ്പത്തിനുള്ള മാവൊക്കെ സെറ്റാക്കി, വയണയപ്പത്തിനുള്ള ഇലയപ്പത്തിന്റെ കഴിഞ്ഞിട്ട് വേണം സെറ്റാക്കാനുള്ളത്. ഗൈസ്, ഇലയൊക്കെ ഓടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇലയപ്പത്തിനുള്ള സെറ്റാക്കാം. ചിലയിടത്ത് ഇതിനെ കുമ്പളപ്പം എന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് മാവൊക്കെ കുഴച്ച് റെഡിയാക്കി വയ്ക്കാം.
It's so special, boy, how it feels when I'm with you. You got me doing things I never thought I'd do. Just so you know.
അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് ഈ ശർക്കര, നേരത്തെ ശർക്കരയും തേങ്ങയും കൂടെ ഇട്ട് ഒരു പാത്രത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ല വൃത്തി എല്ലാ നമ്മൾ അരച്ച് വെച്ച തേങ്ങ മൊത്തം ഈ ശർക്കര കൊണ്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് ആ മാവിൽ നിന്ന് ഒരു ഉരുള മാവെടുക്കുക, ആ ഇലയിൽ എണ്ണ തേക്കുക. എന്നിട്ട് ഈ ഇലയിൽ ആ മാവെടുത്ത് പരത്തി, നമ്മൾ ഈ പൂരിക്കൊക്കെ പരത്തുക അതുപോലെ നല്ല വൃത്തിയിൽ ഒന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അതിനകത്ത് ഈ ശർക്കരയും തേങ്ങയും കൂടെ ഫില്ലിങ്സ് ആയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് എല്ലാം മടക്കി വയ്ക്കുക. അത്രയുള്ള പരിപാടി. അടുത്ത വയണയിലേതാണ്. വയണയിലേക്ക് നമ്മൾ വയണയപ്പം ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ആ തേങ്ങയും ശർക്കരയും കൂടെ ആ മാവിട്ട് തന്നെ മിക്സ് ചെയ്യുക. എന്നിട്ട് അതെടുത്ത് ഫില്ല് ചെയ്യുക വയണയപ്പത്തിലേക്ക് വേണ്ടി. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വയണയപ്പം ഇലയപ്പമൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡലിത്തട്ടിലേക്ക് വെള്ളം നിറച്ചിട്ട് അതൊക്കെ ആവി കയറ്റാനായി എല്ലാം എടുത്ത് വയ്ക്കാം. ഇലയപ്പവും ഒക്കെ എടുത്ത് വയ്ക്കാവുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇലയപ്പം വെച്ചപ്പോൾ തന്നെ നമ്മൾ ഇഡലിത്തട്ട് നിറഞ്ഞുകൊണ്ട് നമുക്കിനി വയണയപ്പം വേറെ ഒരു പാത്രത്തിൽ വെക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഗ്യാസിലേക്ക് വെക്കാം. അപ്പം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യുന്നു, ഓൺ ചെയ്തിരിക്കുന്നു. അടുത്തതായി ഇനി വയണയപ്പം നമുക്കൊരു നമ്മുടെ ഈ അരി ഒടിക്കുന്ന ഉണ്ടല്ലോ ഗൈസ്, അതിനകത്തേക്ക് എടുത്ത് വയ്ക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിനകത്ത് വെള്ളം തിളപ്പിച്ച് ആവി കയറ്റിക്കുക.
അപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. അതും നമ്മൾ വയണയപ്പം അടുപ്പ് വെച്ച് സെറ്റാക്കി. പൈസ എല്ലാം റെഡി ആയിട്ട് ഇനി അടുത്ത അനിയൻ ടേസ്റ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യം വയണയപ്പം ടേസ്റ്റ് ചെയ്തു, കൊള്ളാമെന്നൊക്കെ പറഞ്ഞു ഗൈസ്. പിന്നെ ഇലയപ്പം രണ്ടാമത് ഇലയപ്പം അവന് പിന്നെ കഴിക്കാൻ പോകണോണ്ട് അവൻ അത് ടേസ്റ്റ് ചെയ്തില്ല. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.